ഹായ് ഗൈസ്, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ജോലിക്കും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഓരോ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തത്. ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു കണ്ടൻ്റ് ഇല്ലാതെ ചെയ്തിട്ട് എന്ത് കാര്യം? എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഷെയർ ചെയ്ത് വിടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് വിടുക ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാനൊരു യൂട്യൂബർ എന്ന് പറയാൻ പറ്റത്തില്ല, ഞാനിത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ് ഗൈസ്. ഇപ്പം വേനൽക്കാലമാണ്, നല്ല വെയിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഴ വരുമ്പോൾ മാത്രം നമ്മൾ ഓർക്കുന്ന ഒരു ഡാമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കേരളത്തിൻ്റെ മണ്ടയിലിരിക്കുന്ന ഒരു അപകടകരമായിട്ടുള്ള സ്റ്റേജിലിരിക്കുന്നൊരു ഡാമാണ് മുല്ലപെരിയാർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മഴക്കാലം മഴ ഓവറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പറയും, ഓ ഇനി മുല്ലപെരിയാർ പൊട്ടാൻ ചാൻസ് ഉണ്ട്, മുല്ലപെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഭവിഷ്യത്തുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ മഴ കഴിയാൻ നേരത്ത് നമ്മൾ അപ്പാടെ മറക്കും. പിന്നെ മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല, സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല, സോഷ്യൽ മീഡിയയിലൊന്നും ഇടുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള സമയത്താണ്, വേനൽക്കാലം കാര്യങ്ങൾക്കൊക്കെയാണ് അവിടുത്തെ നമുക്കത് മെയിൻ്റെയിൻസ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ടൈം. പക്ഷെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുകയോ എടുക്കുന്നൊന്നുമില്ല. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് റസൂൽ സാർ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം നിന്നിട്ട് കുറേ വർഷമായിട്ട് പോരാടുവാണ് അതിന് വേണ്ടിയിട്ട്. കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, എന്നാലും ഞാൻ പറയാം, 16 TMC വെള്ളമാണ് വന്നു കഴിഞ്ഞാൽ പകുതിയോളം, കേരളത്തിൻ്റെ പകുതിയോളം പോകും. പിന്നെ കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം കാണത്തില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മതി, അത്രയ്ക്ക് ഡേഞ്ചറാണ് മുല്ലപെരിയാർ ഡാം. ഇപ്പം എത്ര കാലമായെന്ന് നിങ്ങൾക്കറിയാലോ. ഓക്കെ, അവരുടെ ഒരു എക്സ്പയറി ഡേറ്റ്, എക്സ്പയറി എന്ന് പറയുന്ന ഒരു സാധനത്തെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ എക്സ്പയറി എന്ന് പറയുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ കാര്യം, ഡാമിൻ്റെ കാര്യം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മൾ എന്താ പറയുക, നമുക്ക് പ്രഷർ ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ നല്ല സോഷ്യൽ മീഡിയയിൽ പ്രഷർ ചെയ്യുക.
പിന്നെ നമുക്ക് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമെന്ന് നോക്കുക. എനിക്കറിയാം ഇത് ഭയങ്കര പാടായിരുന്ന ഒരു വിഷയമായിരിക്കും. പക്ഷേ നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റും. അത് ശ്രമിച്ച് നോക്കുക. ഓക്കെ, അപ്പം ഞാൻ പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു ഡാമാണ് മുല്ലപെരിയാർ ഡാം. നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അത് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യരുടെ ജീവൻ പൊലിയാൻ അതിന് കാരണമാവും. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ചെറുതോണി ഡാം ഇടുക്കിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഡാമും നിൽക്കത്തില്ല, അതും പൊട്ടും അത്രയും വെള്ളം വന്നു കഴിഞ്ഞാൽ. അപ്പം ഇടുക്കി ഡാമിലെ വെള്ളം രണ്ടും കൂടെ ആയി കഴിഞ്ഞാൽ ഭയങ്കര അപകടമായിരിക്കും. മഴ വരുമ്പം മാത്രം ഓർക്കുന്ന കുട എടുക്കുന്ന പോലെ, മഴക്കാലത്ത് കുട എടുത്തുകൊണ്ട് പുറത്തിറങ്ങുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഈ മുല്ലപെരിയാർ ഡാമിൻ്റെ അവസ്ഥ. അപ്പം മാത്രമേ മുല്ലപെരിയാർ ഡാമിനെ കുറിച്ച് നമ്മൾ ആലോചിക്കത്തുള്ളൂ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യത്തുള്ളൂ, അതിനെക്കുറിച്ച് കുറേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടത്തുള്ളൂ. അത് മാറ്റണം. ഇപ്പം ഒരുപാട് കേസുകളുണ്ട്. അതായത് ഒരു സെൻസേഷണൽ news വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ മറക്കും. അത് ചെയ്യരുത്, മറക്കരുത്. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുക. ഇതിനകത്ത് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമോ, ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതുപോലെ ഡീകമ്മീഷൻ ചെയ്യാൻ തന്നെ നമ്മൾ ചെയ്യിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കേരളത്തിൻ്റെ തലയിലിരിക്കുന്ന ഒരു അണുബോംബാണ് ഈ പറയുന്ന മുല്ലപെരിയാർ ഡാം. നിങ്ങളാരും ഈ കാര്യം ചർച്ച ചെയ്യാതെ പോകരുത്, ഡീകമ്മീഷൻ ചെയ്യണം. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ മറന്നു പോയൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ട് വന്നതാണ്. അപ്പം thank you guys. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.